എല്ലാം കൊണ്ടും നല്ല പടം.
നല്ല സീരിയസ് ആയിട്ടുള്ളൊരു ഏഹ്, വിഷയം സംസാരിക്കുന്ന സിനിമയാണ്.
ഒരു കൊച്ചു പടമാണ്. ആഹ് ഒരുപാട് താര ബാഹുല്യമൊന്നുമില്ലാതെ വളരെ ഒതുക്കി ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ പടമാണ്. ആഹ് ഒരു കുടുംബത്തിൽ നടക്കുന്ന വളരെ രസാവഹമായ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കാവുന്നതും നാട്ടിൻപുറത്തും ഒക്കെ നടക്കാവുന്നതും, ആഹ് ഉദ്യോഗസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് കെണിയായി വരാറുണ്ട്. ഞാനതെന്താന്ന് പറയുന്നില്ല. പല കാര്യങ്ങളും നമ്മളെന്നും സർക്കാർ സംവിധാനത്തെ ആശ്രയിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനാകട്ടെ ആരാകട്ടെ സർക്കാർ സംവിധാനത്തെ ആശ്രയിക്കുമ്പോൾ ഓ, സംഭവിക്കുന്ന ചെറിയൊരു പിഴവ് മൂലം ഒരു കുടുംബം, ഒരു ഗൃഹനാഥനും ഒരു കുടുംബവും മൊത്തം ഒരു നാട്ടിൽ അനുഭവിക്കുന്ന ഒരു കഷ്ടതയാണ്. കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്.
നല്ല മൂവി, നല്ല ഫാമിലി ക്ലാസ് ഡ്രാമയാണ്. അപ്പോൾ സർക്കാരിന്റെ കുറച്ച് വീഴ്ചകളൊക്കെ പറയുന്നുണ്ട്. നല്ല സോഷ്യൽ മെസ്സേജ് മൂവിയാണ്, നല്ല അടിപൊളി മൂവിയാണ്. കണ്ട ഒരു കറക്റ്റ് ഒരു ലോകത്ത് നടക്കുന്ന ഒരു കാണേണ്ട മൂവിയാണ്, നല്ല മൂവിയാണ്.
ഗംഭീര പടം, അതിഗംഭീരം, നല്ല പടം.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. എനിക്ക് തോന്നുന്നത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്. നമ്മളൊക്കെ വളരെ സബ്ജക്റ്റുകൾ കേൾക്കാറുള്ളതാണ്. ഇതിന്റെ റൈറ്റർ ഈ സബ്ജക്റ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണ്. ഉഗ്രൻ സബ്ജക്റ്റാണ്. വേറെ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കി പറയുന്ന പരസ്യമല്ല, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം, ജെനുവിനായിട്ടുള്ള നല്ലൊരു സിനിമ, നല്ല ഡയറക്ഷൻ, വളരെ അതായത് വളരെ ഒരു ചെറിയൊരു സിനിമ, പക്ഷെ വലിയ സബ്ജക്റ്റ്.
പടം കൊള്ളാം, സൂപ്പർ, നന്നായിട്ടുണ്ട്. നന്നായി. ഇവനാണ് ചെറുത്, രണ്ടാമത്തെ ചെറുത്. അടിപൊളിയാണ്.
നല്ല പടമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. എല്ലാവർക്കും എന്നെ കാസ്റ്റ് ചെയ്ത ഡയറക്ടർ സാറിന് എല്ലാവർക്കും.
സോഷ്യൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയായിട്ട് തോന്നുന്നു.
നല്ലായിരുന്നു, സൂപ്പർ പടമായിരുന്നു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്നത് നന്നായിരുന്നു.
വളരെ വളരെ നല്ല സിനിമ. ഇത് വെറും വാക്കല്ല, സത്യം. അതിന് ഇതിൽ ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം നല്ലതാണ്. പിന്നെ ഒരു ദുഃഖമുള്ളത് ഇത് എഴുതിയ ആ പാവം ഇന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ സന്തോഷമായിരുന്നു ഏറ്റവും നല്ലത്. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൊണ്ടും നല്ല പടം. ഈ പടം ഹിറ്റാണ്, സംശയമൊന്നുമില്ല.
നല്ല കോമഡി സിനിമയാണ്. നല്ല സീരിയസ് ആയിട്ടുള്ളൊരു ഏഹ്, വിഷയം സംസാരിക്കുന്ന സിനിമയാണ്. നല്ല സിനിമയല്ലേ? ഇഷ്ടായോ? പറ.
അങ്ങോട്ടോ അങ്ങനെയാണോ?
ആ.
നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ നല്ലൊരു ഔട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സ്വീകരിക്കുക, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. വളരെ റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് സംസാരിക്കുന്ന മൂവിയാണ്. കോമഡിയും എല്ലാ എലമെൻസും ഉണ്ട്. Thank you നിങ്ങളെല്ലാവർക്കും.
പടം തീരെ ഷൂട്ടിംഗ് എങ്ങനെയായിരുന്നു? എക്സ്പീരിയൻസ് ഒക്കെ?
ഷൂട്ടിംഗ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാസർഗോഡ് ഉൾപ്രദേശത്തായിരുന്നു. റാ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിട്ട് ഔട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല വർക്ക് എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. So happy. Thank you, thanks to all of you.
കുറെ നാൾക്ക് ശേഷമല്ലേ അഭിനയിക്കുന്നത് ഇപ്പം? ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു.
ആ അതെ, ഞാൻ ഇനിയിപ്പോൾ ഒരു ബ്രേക്ക് വന്നു, ടെൻത്തിലാണ്. ഇനിയിപ്പോൾ കുറച്ച് മൂവീസ് റിലീസ് ആവാനുണ്ട്. അടുത്ത് തന്നെ റിലീസ് ഉണ്ടാവും.